ഹോളി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് സംസ്ഥാനത്തെ ഉത്തരേന്ത്യൻ സമൂഹം. കൊച്ചിയിൽ രാത്രിയിൽ നടന്ന പൂജയോടുകൂടിയാണ് വർണ്ണങ്ങളുടെ ആഘോഷമായ ഹോളി ആരംഭിച്ചത്. കൊച്ചിയിൽ നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കൊച്ചിയിൽ നോർത്ത് ഇന്ത്യൻ സമൂഹത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹോളി ആഘോഷത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഹോളി പൂജയോടുകൂടിയാണ് ഹോളി ആഘോഷങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ നമ്മളൊപ്പം ഉള്ളത് നോർത്ത് ഇന്ത്യൻ അസോസിയേഷൻ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹം ഹോളിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് വ്യക്തമാക്കും. എന്താണ് ഹോളി ആഘോഷത്തിന്റെ ഒരു തുടക്കമാണ് ഇവിടെ നടക്കുന്നത്? പൂജയാണ് നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് അതിലുള്ള കാര്യങ്ങൾ?
ഹോളി പൂജ കേരളത്തിലെ കുറേ വർഷങ്ങളായിട്ട് നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. നാനാ അത്ഭുതമുണ്ട്. കേരളത്തിലെ ഇങ്ങനെ ജനം കൂടിയിട്ട് നമുക്ക് എത്ര സന്തോഷമാണ്. ഈ ഈ ഈ പൂജയിലെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. മലയാളി ആയാലും നോർത്ത് ഇന്ത്യൻ ആയാലും സൗത്ത് ഇന്ത്യൻ ആയാലും എല്ലാ ഇന്ത്യ കേരളത്തിലെ ഇതേപോലെ ആഘോഷം ഞാൻ വളരെ കണ്ടിട്ട് വളരെ സന്തോഷമുണ്ട്.
ഇതിന്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് ഐതിഹ്യം എന്താണ്?
Wrong wrong thing has to go. നല്ല വിജയത്തിലാണ് ഈ സന്തോഷം. നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. നാട് നന്നാവണം, എല്ലാ ജീവനും എല്ലാവർക്കും സുഖമായിട്ട് വരണം. Wish you happy, all the best. Wish you happy Holi.
തിന്മയിൽ നിന്നും നന്മയിലേക്കാണ് ആഘോഷങ്ങൾ പോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഇവിടെ പൂജയും നടക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇവിടേക്ക് പൂജയിൽ പങ്കെടുക്കുന്നതിനായിട്ട് എത്തിയിട്ടുള്ളത്. ഈ അഗ്നിയിലേക്ക് അവർ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള സാധനങ്ങൾ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി ഹോളി ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. പ്രധാനമായും ഹോളിയുടെ ഒരു ഐതിഹ്യം എന്ന് തന്നെ പറയുന്നത് തിന്മയിൽ നിന്നും നന്മയിലേക്കുള്ള ഒരു വരവ്. ഒപ്പം തന്നെ ഹിരണ്യകശിപുവിന്റെയും പ്രഹ്ലാദന്റെയും കഥയുമായും അനുബന്ധിച്ചുകൊണ്ടും ഹോളി ആഘോഷങ്ങൾ ഇവർ പറയുന്നുണ്ട്. പ്രഹ്ലാദനെ അഗ്നിയിലേക്ക് എറിഞ്ഞ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഹോളി ആഘോഷങ്ങൾ നടക്കുന്നത്. നാളെയാണ് ശരിക്കും ഹോളി ആഘോഷങ്ങൾ കൂടുതലായി നടക്കുക എന്നവർ പറയുന്നു. ഇന്നതിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഹോളി ആഘോഷങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ആ സന്തോഷം പങ്കുവെക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇവർ പലരും ഈ നൃത്തങ്ങളിലൊക്കെയും പങ്കെടുത്തുകൊണ്ട് ഇവിടെ ഈ ഹോളി ആഘോഷം വളരെ ആഘോഷപൂർവമായി തന്നെ നടത്തുന്നത്. ഒപ്പം തന്നെ കളറുകൾ ഇവർ മുഖത്തേക്ക് വാരി വിതറുകയാണ് ചെയ്യുന്നത്. How will you feel the Holi?
Amazing! Very nice, very nice. We feels very nice to be here and enjoy this function. നല്ല രസം, എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. So happy Holi! Happy Holi!
പൂർണ്ണചന്ദ്രനെ കണ്ട ഇന്ന് രാത്രി മുതൽ തന്നെ ഹോളി ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാളെ പകലോടുകൂടി അല്ല നാളെ ഉച്ചയോടുകൂടി ഹോളി ആഘോഷങ്ങൾ അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുക തന്നെ ചെയ്യും. ക്യാമറമാൻ ശ്രീജിത്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.